അസ്സലാമു അലൈക്കും. പലരും കമൻറ്റിലൂടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ എന്തും ഓതാനും ചൊല്ലാനും ഒക്കെ റെഡിയാണ്, പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചൊല്ലണം എന്ന് അറിയാതിരിക്കുകയാണ്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട് പല ആൾക്കാരും കമൻറ്റിലൂടെ. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമാണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് സൂറത്ത് എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു സൂറത്താണെന്ന് നമ്മളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒക്കെ ഇഴചേർന്നുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ ഒരു ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമാണ് നമ്മൾ, അല്ലേ? നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ചിലർക്കിപ്പോൾ ഗൾഫിൽ പോവാനുള്ള വിസ ശരിയാവാതിരിക്കുന്ന ഒരു സമയമുണ്ടാവാറുണ്ട്. അതുപോലെ മക്കളില്ലാത്തവർക്ക് അതൊരു വിഷമം തന്നെയാണ്. അങ്ങനെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കുമൊക്കെയുള്ള ഒരു അത്ഭുത സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഇത് ഓരോ സൂറത്തും നമ്മുടെ ഖുർആനിലുള്ള ഓരോ സൂറത്തും അത്രമേൽ പ്രധാനപ്പെട്ടവയാണ് എന്നുണ്ടെങ്കിലും അതിലൊക്കെ ഏറ്റവും മഹത്തായ സൂറത്തുകളിൽ ഒരു സൂറത്താണേത്, സൂറത്തുൽ ഫത്ഹ്. ഈ ഫത്ഹ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? വിജയം നൽകുന്ന അല്ലെങ്കിൽ വിജയം കിട്ടുന്ന ആ ഒരു അർത്ഥമാണ് ഫത്ഹ് എന്നുള്ള പേരിന് തന്നെ ഉള്ളത്. ഇത് നമ്മൾ എത്ര ദിവസമാണ് ഓതേണ്ടത് എന്ന് വെച്ചാൽ ഇരുപത്തി ഒന്ന് ദിവസമാണ് നമ്മളിത് ഓതേണ്ടത്. ഇനിയിപ്പോൾ സ്ത്രീകളുടെ കാര്യമാണെങ്കിൽ പീരീഡ്സിൻ്റെ ടൈമിൽ നമ്മളിത് ചെയ്യാതെ അത് കഴിഞ്ഞ് ശുദ്ധിയായതിനു ശേഷം മാത്രം ഇത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ ഉത്തരം കിട്ടിയവരൊക്കെയുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഉത്തരം കിട്ടുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ ഒരാഴ്ച കൊണ്ട് തന്നെ ഉത്തരം കിട്ടുന്ന ആൾക്കാരുമുണ്ട്. അത്രയും അത്ഭുതമാണ് ഈ ഒരു സൂറത്ത്. ഇതെപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല. നമുക്കറിയാം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ശക്തി അതിനുണ്ടാകും. നമ്മളിതെങ്ങനെയാണ് ഓതേണ്ടത്? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് നമ്മളിതെങ്ങനെയാണ് ഓതേണ്ടതെന്ന് ചോദിച്ചാൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ദിക്റുകളെല്ലാം ചൊല്ലിയതിന് ശേഷം ഒരൊറ്റ തവണ ഈ ഒരു സൂറത്ത് ഓതുക. അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന് പറയുന്ന ഒരു അത്ഭുത ദിക്ർ, അസ്മാൽ ഹുസ്നയിലെ തന്നെ അത്ഭുത ദിക്റായിട്ടുള്ള യാ ഫത്താഹു യാ അല്ലാ, തുറന്നു തരുന്നവൻ, വിജയം തരുന്നവൻ എന്നൊക്കെ അർത്ഥമുള്ള യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം, അക്കം പഴക്കരുത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവണ്ട, കറക്റ്റ് നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഈ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ചൊല്ലണം. ഇത് ഇനിയിപ്പം നമ്മൾ വെള്ളത്തിൽ ഊതി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് രോഗശമനത്തിന് ഉള്ള ഒരു ശാശ്വത പരിഹാരം തന്നെയാണ് ഈ ഒരു ഇസ്മും ഈ ഒരു സൂറത്തും. ഇത് ഖുർആനിലെ തന്നെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്താണെന്ന് നമുക്കറിയാലോ. ഇത് മക്കയിൽ ഇറങ്ങിയ സൂറത്താണെന്നും നമ്മൾക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ വെറും ഇരുപത്തി ഒമ്പത് ആയത്തുകൾ ചേർന്ന ഒരു ചെറിയ ഒരു സൂറത്താണിത്. നമുക്കറിയാം, ഗൾഫിലേക്ക് വിസ എടുത്ത് അത് ശരിയാവാതിരിക്കുന്ന ആൾക്കാർക്കും അതുപോലെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും കുറച്ചൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന മറ്റൊരു വഴി കൂടിയുണ്ട്. അതായത് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നടക്കണം എന്നുള്ളതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇനി ഞാൻ പറയാൻ പോകുന്നത്. പക്ഷെ ചെയ്താൽ അത്രയും ഫലം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഈ കാര്യത്തിനെ കുറിച്ചിട്ട് ഓരോ കാര്യങ്ങൾ നോക്കുമ്പം അതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ഇത് ആൾക്കാർക്ക് ഗുണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ എന്ത് ചെയ്യണം? ഇഷാ ഇഷാൻ്റെയും മഗ്‌രിബിൻ്റെയും സുബഹിയുടെയൊക്കെ ശേഷം ഓരോ ദിവസവും ഇരുപത്തൊന്ന് വട്ടം നമ്മളിത് ഓതണം. എങ്ങനെ? ഒരു ദിവസം മുഴുവനായിട്ട് ഇരുപത്തൊന്ന് വട്ടം, അല്ലാതെ ഓരോ വക്തിന് ശേഷം ഇരുപത്തൊന്ന് വട്ടം അല്ല കേട്ടോ. അതായത് ഇപ്പോൾ സുബഹിക്ക് ശേഷം കുറച്ച്, അങ്ങനെ ഓരോ വക്തിനും നമ്മൾ കുറച്ച് ഓതിയാൽ ഒരു ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യം മുഴുവനാക്കിയാൽ മതി. അങ്ങനെ നമ്മൾ ഏഴ് ദിവസം ചൊല്ലുക, ഏഴ് ദിവസം നമ്മൾ ഓതുക, അതാണ് ചെയ്യേണ്ടത്. ഇതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു മാർഗം കേട്ടോ. ഏഴ് ദിവസം ഇരുപത്തൊന്ന് വട്ടം ഓരോ ദിവസം വെച്ചിട്ട് സൂറത്തുൽ ഫത്ഹ് നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫലം പെട്ടെന്ന് കിട്ടും, അതിലൊരു സംശയവും വേണ്ട കേട്ടോ. ഇനി നാൽപ്പത്തൊന്ന് വട്ടം നമ്മളൊരു ദിവസം ഓതുകയുണ്ട്. പല മാർഗങ്ങളിലൂടെ നമുക്ക് ചെയ്യാം. കുറച്ചും കൂടി ബുദ്ധിമുട്ട് കൂടുമ്പോൾ കുറച്ചും കൂടി പ്രതിഫലം പെട്ടെന്ന് കിട്ടും എന്ന് മാത്രം. നാൽപ്പത്തി ഒന്ന് വട്ടം ഒരു ദിവസം നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ അത് ഇരുന്ന ഇരുപ്പിൽ എപ്പോഴും നമുക്ക് ഓതാ ഓതാം. ഇത് ഇശാമരുവിൻ്റെ ഇടയിൽ നിന്നൊന്നുള്ള ഏത് സമയത്തും നമുക്കിത് ഓതാം കേട്ടോ. അതായത് നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഇരുന്ന ഇരിപ്പിൽ അതേ ഇരിപ്പിൽ നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹലാലായ ഉദ്ദേശം എന്താണോ അത് എന്തെന്നാവട്ടെ, അത് നമ്മളിങ്ങനെ ഓതിയാൽ ഏറിപ്പോയ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഉത്തരം കിട്ടും. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഓതി ഓതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് മൂന്ന് ദിവസം എടുത്തിട്ടാണെങ്കിലൊക്കെ ചെയ്യാം. പക്ഷെ ഇരുന്ന അതേ ഇരിപ്പിലാണെങ്കിൽ അത്രയും നന്നാവും. ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്ന പെടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും, അവർക്ക് ഈ സൂറത്ത് ഭയങ്കര എഫക്റ്റീവാണ്. അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ കൽപ്പുള്ള ഒരു സൂറത്താണ്. നമുക്ക് മുന്നിൽ അടക്കപ്പെട്ട ഏതൊക്കെ വാതിലുകളുണ്ടോ അതൊക്കെ തുറന്നു കിട്ടാനും നമ്മളിൽ ഉള്ള ബലഹീനതയെ ഇല്ലാതാക്കി നമുക്ക് ശക്തി വരാനും ശാരീരികപരമായിട്ട് ശക്തി വരാനും ഉള്ള ഒരു സൂറത്ത്, നമ്മുടെ പരാജയത്തിൽ നിന്നും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു അത്ഭുത സൂറത്താണിത് കേട്ടോ. ഫത്ഹ് സൂറത്ത് ഓതി യാ ഫത്താഹ് എന്ന് ഓതി ആയിരക്കണക്കിന് ആളുകൾക്കാണ് ആഗ്രഹങ്ങൾ പൂവണിഞ്ഞിട്ടുള്ളത്. ഇതൊരു അത്ഭുത സൂറത്താണെന്ന് പറയാൻ കാരണം അതാണ്. ഒരുപാട് ആൾക്കാർക്ക് രോഗശമനം കിട്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട് എന്ന സ്വപ്നം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു, അങ്ങനെ ഒരുപാട് കടങ്ങൾ വീടി, ഞങ്ങളുടെ മകളുടെ വിവാഹം ശരിയായി എന്നൊക്കെ പറഞ്ഞു എത്രയോ ആൾക്കാരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത് എനിക്കറിയില്ല. അത്രയും ആൾക്കാർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. മഹത്വങ്ങൾ ഒരുപാട് ഒളിഞ്ഞു കിടപ്പുള്ള ഒരു സൂറത്തും കൂടിയാണിത്. ഇനി ഇനി നമുക്കതിനെക്കുറിച്ചിട്ട് പറയാം. ഈ സൂറത്തുൽ ഫത്ഹിൽ ഒരു അത്ഭുതപരമായിട്ടുള്ള ഒരു ആയത്തുണ്ട്. ആ ആയത്തിൽ നമ്മുടെ അറബി അക്ഷരമാലയിലെ ഇരുപത്തിയെട്ട് അക്ഷരവും ആ ഒരു ആയത്തിൽ മാത്രം ഉൾപ്പെട്ടിട്ടുണ്ട്. അത് അത്രയും മഹത്വപരമായിട്ടുള്ള ഒരു ആയത്താണ് കേട്ടോ. അതിൻ്റെ അനന്തമായൊരു അർത്ഥം എന്താണെന്ന് അള്ളാഹു താലക്ക് മാത്രമേ അറിയുള്ളൂ. ഇബ്രാഹിം മുത്തസുഖി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജനങ്ങൾക്ക് നിസ്കാരത്തിലും ഉറക്കിൻ്റെ നേരത്തും ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴും ചൊല്ലാൻ ഫലപ്രദമായിട്ടുള്ള ഒരു ആയത്താണിതെന്ന്. സൂറത്തുൽ ഫത്ഹിലെ ഈ ഒരു അവസാനത്തെ ആയത്ത് ഞാനത് സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. ഈ ഒരു ആയത്തിൻ്റെ മഹത്വം, ഈ സൂറത്ത് തന്നെ അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ്. അതിലും തന്നെ ഏറ്റവും മഹത്വപരമായിട്ടുള്ള ഒരു ആയത്താണ് ഈ ഒരു അവസാനത്തെ ഈ ഒരു ആയത്ത്. നമ്മൾ ചോദിച്ചത് നൽകാനുള്ള അത്രയും ശക്തിയുള്ള ഒരു ആയത്താണിത് കേട്ടോ. മറ്റൊരു കാര്യം നോക്കാം. ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് നമ്മൾ പതിവായി ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലോകത്തും എല്ലാ നിലയിലും അവന് ഗുണങ്ങൾ ലഭ്യമാകും. നന്മയിൽ അവനെ സഹായിക്കാൻ ധാരാളം പേരുണ്ടാകും. എല്ലാ വിഷമങ്ങളിൽ നിന്നും അവന് മോചനവുമുണ്ടാകും. ഇത് ഇമാം യാഫി റളിയല്ലാഹു അൻഹു ഈ ഒരു സൂറത്തിന്റെ അവസാന ആയത്തിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. ഈ ഒരു ആയത്തിൽ എങ്ങനെയാണെന്ന് അറിയോ? നമ്മുടെ അറബിയിലെ ഇരുപത്തെട്ട് അക്ഷരങ്ങളും ഈ ഒരു ഒറ്റ ആയത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് എന്താണ് അർത്ഥം, യഥാർത്ഥമായിട്ടുള്ള അർത്ഥം എന്താണെന്ന് പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സൂറത്താണ് ഇത് ഞാൻ ഇത്രയും സമയം പറഞ്ഞത് കേട്ടോ. ഈ ഒരു എല്ലാ അക്ഷരങ്ങളും കൂടി യോജിച്ചുള്ള ഈ ഒരു ആയത്തും കൂടി നമ്മൾ ആ സൂറത്തിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചോദിച്ച കാര്യങ്ങൾ, ഹലാലായ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ഒരു മടിയും കാണിക്കണ്ട. നമ്മുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ നിയത്താക്കിയിട്ട് ഒരു ദിവസം നമ്മൾ ഇരുപത്തൊന്ന് വട്ടം ഏഴ് ദിവസം വെച്ചിട്ട് നമുക്കിത് ചെയ്യാം ചെയ്യാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ മാർഗങ്ങൾ ഞാൻ ഒന്നും കൂടി പറയാം കേട്ടോ, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമുക്കിത് ഒന്നാമത്തെ മാർഗം, ഒരു തവണ നമ്മൾ ഒരു ദിവസം ഓതി ഇരുപത്തൊന്ന് ദിവസം അത് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് ഓതാം. അങ്ങനെ ചെയ്യുമ്പം ആ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അങ്ങനെയാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഏഴ് ദിവസം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ഈ സൂറത്ത് ഓതുക. സൂറത്ത് ഓതിയതിന് ശേഷം നമ്മൾ യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ നമ്മൾ പതിവാക്കണം കേട്ടോ. പിന്നെ നമുക്കിത് ഒരു ദിവസം ഇരുന്ന അതേ ഇരിപ്പിൽ നാൽപ്പത്തൊന്ന് പ്രാവശ്യം, ഇനിയിപ്പോൾ ഒരു ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതാൻ ഇരുന്ന ഇരിപ്പിൽ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. ഏഴ് ദിവസം ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം ഇരുന്ന അതേ ഇരിപ്പിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ഓതി മുഴുവനാക്കി ഒരു ദിവസം ഇരുപത്തൊന്ന് കംപ്ലീറ്റ് ആക്കാം. പിന്നെ നാൽപ്പത്തൊന്ന് വട്ടം ഒരു ദിവസം നമുക്ക് ഓതാൻ പറ്റിയാലും അതിനുശേഷം നമുക്ക് യാ ഫത്താഹു യാ അള്ളാ എന്ന ആ കണക്ക് പ്രകാരം നമ്മൾ ചൊല്ലണം കേട്ടോ. ഇത് നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടോ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ മുന്നിൽ ഒരു വഴി ഉണ്ടാകും, നമ്മുടെ ആഗ്രഹത്തിലേക്ക് എത്താനുള്ള ഒരു വഴി ഉണ്ടാവും. പക്ഷെ ആ വഴി വഴി നമുക്ക് അറിയില്ല, അത് ഏത് വഴിയാണെന്ന് നമുക്ക് പടച്ചറബ് കാണിച്ചു തരും. നമുക്ക് മുന്നിൽ അടക്കപ്പെട്ട ഒരു വാതിലാണ് അതെന്നുണ്ടെങ്കിൽ അത് തുറന്ന് കിട്ടും. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അത് തുറന്നു തരും. ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പോക്കിനെ അള്ളാഹു സുഗമമാക്കി തരുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്.
ഇവിടെ
സൂറത്തുൽ ഫത്ഹ് വെള്ളിയാഴ്ച ഓതുന്നതിനെ കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഓതിയിട്ട് എത്രയോ പേർക്കാണ് ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്നറിയോ? ഒരുപാട് ആൾക്കാർക്ക്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. കുറച്ച് ആൾക്കാർക്കൊക്കെ സംശയം ഉണ്ടാവും ഇങ്ങനെ ചെയ്താൽ കിട്ടുമെന്നൊക്കെ. നിങ്ങൾ ചെയ്ത് നോക്ക്, ഈ പറഞ്ഞ മൂന്ന് മാർഗത്തിലൂടെ നിങ്ങൾ ചെയ്ത് നോക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യം ഒരിക്കലും ഹലാലല്ലാത്ത കാര്യമാവരുത്. ഹലാലല്ലാത്തൊരു കാര്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. നമുക്കത് ഹൈറായത് അല്ലെങ്കിൽ ഹലാലായത് മാത്രം ആയതിനെ നമുക്ക് അള്ളാഹു തആല ഉത്തരം നൽകുള്ളൂ. എല്ലാവരുടെയും വിചാരം എന്ത് ചോദിച്ചാലും കിട്ടുന്നതാണ്. അങ്ങനെയല്ലല്ലോ. നമുക്ക് ഹലാലായ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചോദിച്ചാലല്ലേ നമുക്ക് ഉത്തരം കിട്ടൂ. കടം വീടാനും വീട് ശരിയാവാനും മക്കളുടെ കാര്യമാണ്, ജോലി, വിസ, അങ്ങനെയൊക്കെ കാര്യങ്ങൾക്കാണെങ്കിൽ ഓക്കെ. അല്ലാത്ത കുറേ കാര്യങ്ങൾക്കുണ്ട്. ഞാൻ ഈയിടെ കേട്ടൊരു കാര്യം പറയട്ടോ, കേട്ടപ്പോൾ ചിരി വന്നു. സ്നേഹിക്കുന്ന പെൺകുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഓതിയതെന്ന്. ഒരിക്കലും അതൊന്നും ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം അത് ഹലാലായൊരു കാര്യമല്ല. അതാദ്യം മനസ്സിലാക്കി. ഇസ്ലാമിൻ്റെ മസാല അറിയുന്നവർക്കത് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി അധികം നീട്ടുന്നില്ല, ഒരുപാട് ആൾക്കാർക്ക് പരാതിയാണ് വലിച്ചു നീട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് അല്ലെങ്കിൽ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ആ ഒരു നന്മയുടെ ഭാഗമായി തീരാം. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.